നമസ്കാരം, ഞാൻ Abhi. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ കൂരിയാട് വേങ്ങര റോഡിൽ സ്ഥിതി ചെയ്യുന്ന ജനറൽ കാർസിലാണ്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വണ്ടികളുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ ഉണ്ട്. റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇന്നോവ ഉണ്ട്, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. റേറ്റ് ചോദിക്കുന്നത് ഒറിജിനൽ കേരള വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം മാത്രമേ ഉള്ളൂ. രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ലോണും കിട്ടുന്നുണ്ടാവും. സ്വിഫ്റ്റ് വി ഡി I ഉണ്ട്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്ത വില വരുന്നത്. അത്ര തന്നെ നമുക്ക് ഫുൾ ലോണും കിട്ടുന്നുണ്ട്. ബഡ്ജറ്റ് വണ്ടി നോക്കുന്നവർക്കായിട്ട് ചെറിയൊരു ബഡ്ജറ്റിൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഓൾട്ടോയും ഉണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് വി ഡി I ഉണ്ട്. ഇതിനോട് ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മാത്രമേ ഉള്ളൂ. മാക്സിമം ഫുൾ ലോൺ വരെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് കിട്ടുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ക്രെറ്റ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയുണ്ട്. പുതിയ വണ്ടിക്ക് ഏകദേശം ഇരുപത്തിരണ്ടിൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. ഇതിനിവിടെ ആകെ പതിനഞ്ച് റേഞ്ചിലുള്ളൂ. മാക്സിമം ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റേഞ്ച് റോവർ, ഇതിനോട് ചോദിക്കുന്ന റേറ്റ് അത്യാവശ്യം നല്ല കിടില റേറ്റ് ആണ്, പതിനഞ്ച് ലക്ഷം രൂപയുള്ളൂ. ഇങ്ങനെ ഏകദേശം ഇരുപത്തഞ്ചോളം വണ്ടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാനുള്ളത്. പ്രീമിയം വണ്ടികളുണ്ട്, ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളും കൂടെ ഇവിടുത്തെ വീഡിയോയിൽ പരിചയപ്പെടാനുണ്ട്. അപ്പം കൂടുതൽ ഒരു വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. So moving to the video. അപ്പോൾ നമ്മളെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞാൽ ഷെരീഫ് കണ്ടു കൂടെ. ഷെരീഫ്, welcome to the show.
Welcome.
First ഇത് വണ്ടി
ഇയോണ് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇയോൺ രണ്ടായിരത്തി പന്ത്രണ്ട്. ഇത് എണ്ണൂറ് സി സി അല്ലേ വരുന്നുള്ളൂ?
എണ്ണൂറ് സി സി.
ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന പെട്രോൾ വണ്ടിയാണ്. നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
ഫുൾ വർക്കിംഗ് ആണ്.
Okay, A C power steering എല്ലാം working ആണ്.
A C power സ്റ്റാറിങ്.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഇപ്പം നിലവിൽ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒന്നൊരു സീറ്റ് കവർ ചെയ്യാനുണ്ടാവും അല്ലേ?
ഇല്ല, വർക്കുകളൊന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അതൊന്നുമില്ല.
ലോണൊക്കെ എത്രത്തോളം നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ഇതൊരു എഴുപത്തഞ്ച് റുപ്യ, എഴുപത്തഞ്ച് എൺപതൊക്കെ ലോണ് നമുക്ക് കൊടുക്കാം.
ലോൺ എടുക്കാൻ ലോൺ കിട്ടുന്നുണ്ടാവും.
ആ, കിട്ടുന്നുണ്ട്.
കേരള അമ്പത്തൊമ്പത് രജിസ്ട്രേഷൻ ആണ്. വണ്ടിക്ക് എത്ര റേറ്റ് വയ്ക്കുന്നത്?
നമുക്കൊരു ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒന്നേ രൂപ കൊടുക്കാം. ഇനിയും കുറയോ?
ഇത് കസ്റ്റമർക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, ശരിക്കും അടുത്തത്
രണ്ടായിരത്തി ആറ് ഒറിജിനൽ കേരള വണ്ടി ഇന്നോവ.
ഓക്കെ, ജി ഫോർ ആണോ G to ആണോ വി ആണോ?
G four. G four.
G four diesel ഇന്നോവയാണ്.
Diesel ഇന്നോവയാണ്.
ഏകദേശം ഒരു പന്ത്രണ്ട് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഒറിജിനൽ കേരള ഇന്നോവ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ വണ്ടിക്ക്?
ഒറിജിനൽ കേരള വണ്ടിയാണ്. ക്വാളിറ്റി ഉണ്ട്.
ടൈപ്പ് ഫോറിൽ ഇപ്പം നിലവിൽ കൺവേർട്ട് ചെയ്തതിന് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
കൺവേർട്ട് ചെയ്ത.
വേറെ മേജർ ആക്സിഡന്റ്, ഫ്ലഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അതൊന്നുമില്ല.
വിശ്വസിച്ചെടുക്കാം അല്ലേ?
വിശ്വസിച്ചെടുക്കാം.
ടയർ അത്യാവശ്യം നല്ല കണ്ടീഷനിലൊന്ന് കാണുന്നുണ്ട്. എ സിയും കാര്യങ്ങളൊക്കെ വർക്കിംഗ് അല്ലേ?
ടയറുണ്ട്, ഒക്കെ വർക്കിംഗ്.
സെവൻ സീറ്റർ ഇന്നോവയാണ്. പൈലറ്റ് സീറ്റിംഗ് ഉൾപ്പെടെ ചെറിയൊരു ആൻഡ്രോയിഡ് സ്ക്രീന് കൊടുത്തിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ബാക്ക് ക്യാമറ ഉണ്ടോ? ബാക്ക് ക്യാമറ ഇല്ല, കാണുന്നില്ലല്ലോ.
ആ, ബാക്ക് ക്യാമറ ഉണ്ട്.
ഇല്ല, ബാക്ക് ക്യാമറ ഇല്ല, സ്ക്രീൻ ഉണ്ട്.
ഇല്ല, അതുണ്ടോ? സ്ക്രീനുണ്ട്.
ഓക്കെ, ചോദിക്കുന്ന റേറ്റ് എത്രയാ?
മൂന്നേ പത്ത്.
മൂന്നേ പത്ത്. ഒന്നേ മുക്കാൽ രണ്ട് റുപ്യ റേഞ്ചിൽ ലോണും കിട്ടൂലേ?
ലോൺ കിട്ടും.
എടുക്കുന്നതൊക്കെ വേറെ ഇന്നോവയാണ്, തല്ലിക്കൊന്നാലും ചാവൂല, ഓടിക്കും.
ഇല്ല, അതൊന്നുമില്ല. നാല് ടയർ കാര്യങ്ങൾ. ചാവൂല, പോയിക്കോളൂ.
ശരി, അത്യാവശ്യം അടിപൊളി റേറ്റിൽ വരുന്ന എർട്ടിഗയാണ്. ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ. നമുക്കൊരു മൂന്ന് എൺപതിന് കൊടുക്കാം. ഫുൾ ക്ലിയർ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
കറക്റ്റ് എത്ര ഓടിയിട്ടുണ്ടോ?
കറക്റ്റ്. ഒന്നേ പതിനാല്.
നിങ്ങളൊക്കെ ഒരു ലക്ഷം എന്ന് പറഞ്ഞ് നിങ്ങൾ വെറുതെ വിടാൻ കഴിഞ്ഞാൽ പറ്റൂലല്ലേ?
ആ, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
അല്ല, ഇതിപ്പോ എത്ര കിലോമീറ്റർ? എത്ര?
ഒന്ന് ഒന്ന് പതിനാല്.
ഒന്നേ പത്ത്, ഒന്നേ ഇരുപത്, ഒന്നേ മുപ്പത്, ഒന്നേ പതിനാല് കിലോമീറ്റർ. ഇപ്പൊ നിലവിലുള്ള വർക്കിങ്ങും കാര്യങ്ങളെല്ലാം പക്കയാണോ?
വർക്കിംഗ് കാര്യങ്ങൾ
ഫീച്ചേഴ്സ് സൈഡിൽ നോക്കുകയാണെങ്കിൽ A C, power steering, four door power windows, seven seater വണ്ടി കൊണ്ട് തന്നെ റൂഫ് എ സി വരുന്നുണ്ടാവും. എടുക്കുന്നവർക്ക് വേറെ കാര്യമായിട്ട് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, ഫാമിലി യൂസ്ഡ് വണ്ടി.
ഫാമിലി യൂസ്ഡ് വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടല്ല പതിമൂന്ന് എർട്ടിഗ അല്ലേ?
പതിമൂന്ന് പതിമൂന്ന് ഇരട്ടി.
ലോണൊക്കെ ഫുൾ ലോൺ പറയാൻ വേണ്ടി പറ്റുമോ?
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. പ്രൊഫൈൽ
മൂന്ന് എൺപത് എന്നുള്ള ഇനിയും കുറയോ? മൂന്ന് എൺപത് ഇനിയും കുറയോ?
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ.
കുറച്ച് കൊടുക്കുക. കസ്റ്റമർ വന്നാൽ ഇനിയും കുറച്ച് കൊടുക്കൂ, വന്നില്ലേ കുറച്ച് കൊടുക്കൂല.
വരൂ.
അടുത്തത്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്
ഇറ മാഗ്ന ഏതാണ്?
Delight plus,
delight plus ആണ്. കെ എൽ അറുപത്തി അഞ്ച് എന്നുള്ളത് തിരൂരങ്ങാടി.
Tirurangadi registration.
Okay, വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
ഫുൾ ഓക്കെ, പുതിയ സീറ്റ് കവറുണ്ട്.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒരു ലക്ഷം ഓടി.
ഓക്കെ,
ഇത് നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട് delight plus.
Delight plus, full seat cover, കംപ്ലൈൻറ്റ് ഇല്ല.
നിലവിൽ വേറെ റീപ്ലേസ്?
നാല് രണ്ട് ടയർ പുതിയതുണ്ട്.
പുതിയ രണ്ട് ടയറും ഉണ്ട്. വേറെ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് ഇപ്പം നിലവിൽ എന്ത് പെൻഡിങ് ഉണ്ടോ?
ഇല്ല, പെൻഡിങ് ഒന്നുമില്ല.
നമ്മൾ മുന്നേ പറഞ്ഞ ഇയോണ പോലെ തന്നെ ഏകദേശം എണ്ണൂറ് സി സി, പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ്.
എണ്ണൂറ് സി സി,
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ഒരു എൺപത് രൂപ.
ലോണ് കിട്ടുന്നുണ്ടാവും. ശരി, അടുത്തത്
രണ്ടായിരത്തി പതിമൂന്ന് ഫുൾ ഓപ്ഷൻ ഉണ്ടോ?
ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നയൻറ്റി എച്ച് പിയിൽ
ഫുൾ ഓപ്ഷൻ, നാല് tyre, new tyre, alloy wheel എല്ലാം വരുന്നത്.
ഇമോഷൻ പാക്ക് ആയിരിക്കും വേരിയന്റ് വരിക. ഇമോഷൻ പാക്കിലേക്ക് വരുന്നേരം ഫീച്ചേഴ്സ് ആയിട്ട് രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും, automatic A C, alloys inbuilt ആയിട്ട് കമ്പനി തന്നെ വരുന്നുണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ടാവും, A C, power steering, four door power windows വരുന്നുണ്ടാവും.
രണ്ട് air bag, auto climate, A C.
ഇത്രയേറെയും basic ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ എഞ്ചിൻ തന്നെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മാരുതിയുടെ Swift Swift Ritz, Swift Dzire, Ertiga, ബ്രസൈൽ, പിന്നെ ടാറ്റയിൽ വിസ്തയിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്,
ആ സ്വിഫ്റ്റ് ആ Swift engine, Ertiga Brezza, Multijet engine.
National diesel engine.
Okay,
ഇനി മൈലേജ് ഒരു പതിനെട്ട് ഇരുപത് പറയാൻ പറ്റുന്നുണ്ടാവും.
പതിനെട്ട് ഇരുപത് പറയാൻ പറ്റും.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്ന് സംതിങ് കൂടി ഉണ്ടാവും.
ഓക്കെ,
പിന്നെ മൂന്നാമത്തെ ഓണറാണ്. നമ്മൊരു ഒന്ന് എൺപത്തഞ്ചിനൊക്കെ പന കൊടുക്കും
ഒന്ന് എൺപത്തഞ്ചിനായിട്ട്.
കൊടുക്കാം.
എടുക്കുന്നതൊക്കെ ഇപ്പം എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യാത്ത
വർക്കൊന്നുമില്ല, കൊടുക്കാം. നമ്മൾ ടാറ്റ ഷോറൂമിൽ തന്നെ.
എല്ലാം പക്ക വർക്കിംഗ് ആണല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് ഈക്കോ,
എ സി ആണോ നോൺ എ സി ആണോ?
A C five seat
five സീറ്ററിൽ company fitted A C വരുന്ന വണ്ടിയാണ്.
A C ആണ്.
വണ്ടിക്കകത്ത് ഏഴ് സീറ്റ് ഉണ്ടല്ലോ,
സർവീസ് രണ്ട് എക്സ്ട്രാ ഇട്ടെടുത്താണ്.
എക്സ്ട്രാ ഇട്ട് കൊടുത്താണ്. ശരി, നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
പക്ക വർക്കിംഗ് കണ്ടീഷനാണ്.
ഓക്കെ, സെവൻ സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത്തെ ഓണറാണ്.
കമ്പനി ഇൻബിൽറ്റ് എ സി വരുന്നുണ്ടാവും. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
അറുപത്തേഴ്
അറുപത്തി ഏഴായിരം കിലോമീറ്ററാ.
കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പ് എത്രയാ പറഞ്ഞേ?
ടു.
രണ്ടാമത്തെ ഓണർഷിപ്പ് അല്ലേ? ഇപ്പം നിലവിൽ കാര്യമായിട്ട് വേറെ
വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല.
എ സി വരുന്നുണ്ടാവും. ഏകദേശം പതിനഞ്ച് റേഞ്ചിന് താഴെയായിട്ട് മൈലേജും കിട്ടുന്നുണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
സെവൻ സീറ്റർ വണ്ടി അതിനെ കൊണ്ട്.
സെവൻ സീറ്റർ ഉണ്ട്.
അതേ സമയത്ത് ലോണ് റേറ്റ് അത് എത്രയാണ് വരുന്നത്?
ഒരു ഒന്നേ നാൽപ്പതൊക്കെ ലോൺ കൊടുക്കാം. ഒന്ന് എൺപത്തഞ്ചിന് ഫൈനൽ നമുക്കിത് കൊടുക്കാം.
ഇനിയും കുറയൂലേ?
എൻ്റെ അഡ്ജസ്റ്റബിൾ കൊടുക്കുള്ളൂ.
ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇൻട്രോയിൽ ഫുൾ ലോണിൽ കൊടുക്കാന്ന് പറഞ്ഞ സ്വിഫ്റ്റ് ആണ്. ഡീറ്റെയിൽ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്
L D I, V D I, Z D I.
V D I
V D I എന്നുള്ളത് മിഡിൽ ഓപ്ഷൻ ആണ്. A C, power steering, four door power windows.
middle ഓപ്ഷനാണ്. A C power steering.
നിലവിൽ എന്തെങ്കിലും മേജർ അപാകതകൾ എന്തെങ്കിലും?
Major അഭാവമൊന്നുമില്ല. ടയർ കണ്ടീഷന്, ഇൻഷൂറ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഓക്കെ.
പന്ത്രണ്ട് സ്വിഫ്റ്റ് നിങ്ങൾ റേറ്റ് ചെയ്യണ ചോദിക്കുന്നത് കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ ഒന്ന് ഓടിക്കണേ.
ആഹാ,
പിന്നെ നമുക്കൊരു മാക്സിമം ലോണ് മൂന്ന് ലക്ഷം റുപ്യ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
വണ്ടിക്ക് റേറ്റ് മൂന്ന് ലക്ഷം റുപ്യ.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുക്കുക, അത്ര തന്നെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ലോൺ ചെയ്ത് തരാം കസ്റ്റമറെ.
പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
മൈലേജും കിട്ടും.
എടുക്കുന്നതൊക്കെ ഇപ്പോൾ കാര്യമായിട്ട് അപാകതകൾ കാര്യമായിട്ടൊന്നുമില്ല, വിശ്വസിച്ചെടുക്കാം അല്ലേ?
അപാകത കാര്യങ്ങളൊന്നുമില്ല. അൾട്ടോ രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വണ്ടി.
എൽ എച്ച് I ആണ്. നല്ല വൃത്തിയുണ്ടല്ലോ, ബോഡി കാണാൻ നല്ല വൃത്തിയുണ്ട്.
എൽ എക്സ് I ആണ്. നല്ല വൃത്തിയുണ്ട്.
ഇത് ഓണർഷിപ്പ് എത്രയാണെന്ന് പറഞ്ഞേ? സിംഗിളാ?
Single owner, single owner.
Single ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇമ്മൊബിലൈസറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എ സി പവർ സ്റ്റിയറിംഗ് ആയിരിക്കും ഫീച്ചറായിട്ട് വരിക. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഒന്ന്
ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തിന് തോടി.
നിലവിൽ രണ്ടായിരത്തി പത്ത് ഓൾട്ടോന് ചോദിക്കുന്ന റേറ്റ് എങ്ങനെ വരുന്നത്?
ഒരു ഒന്ന് ഇരുപതിന് കൊടുക്കാൻ മതി.
ഒന്ന് ഇരുപതിന്. ഇനിയും കുറയുമോ?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, ക്വാളിറ്റി പക്ക പക്ക ക്വാളിറ്റി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാന്ന് പറഞ്ഞിട്ട് വണ്ടി ക്വാളിറ്റി എങ്ങനെയുണ്ട്? പക്ക ക്വാളിറ്റിയാണ്. ശരിക്കും അടുത്തത്
രണ്ടായിരത്തി പതിമൂന്ന് വി ഡി I.
നല്ല ടയർ കാണുന്നുണ്ട്, പുതിയതാ.
നാല് ടയർ, ആ പുതിയ ടയർ.
ഓക്കെ, വണ്ടി നിലവിലെ കണ്ടീഷനൊക്കെ എന്താ?
വണ്ടി പക്ക കണ്ടീഷനാണ്. ഇത് നമുക്ക് മാക്സിമം കിലോമീറ്റർ എൺപത്തെട്ടായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്? എൺപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഒക്കെയോ? കമ്പനി ഹിസ്റ്ററി
കമ്മിഷണറി നമ്മൾ നോക്കിയിട്ടില്ല.
ഓക്കെ ഉണ്ടാവും വിചാരിക്കും അല്ലേ?
ഉണ്ടായിരുന്നില്ല,
എടുക്കുന്നതൊക്കെ ഇപ്പം എന്തെങ്കിലും വർക്ക്?
വർക്കുകളൊന്നുമില്ല.
ഓക്കെ, നിലവിലുള്ള കണ്ടീഷനൊക്കെയോ വണ്ടി?
ഫുള്ള് കണ്ടീഷനാണ്.
എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് അല്ലേ?
നമുക്കൊരു എസിയും കാര്യങ്ങളൊക്കെ വർക്കിംഗ്.
വേറെ കാര്യമായിട്ട് പറയത്തക്ക രീതിയിൽ അപാകതകൾ കാര്യങ്ങളൊന്നും?
വേറെ അപാകതയൊന്നുമില്ല.
ഇൻട്രോയിൽ മൂന്ന് ഇരുപത് പറഞ്ഞിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിൽ. ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോൺ ഒരു മൂന്ന് റുപ്യൊക്കെ മൂന്ന് റുപ്യ ലോൺ കിട്ടും.
മൂന്ന് റുപ്യ അടുത്ത് ലോണും കിട്ടുന്നുണ്ടാവും. ഇരുപതിനായിരം റുപ്യക്ക് പുതിയ സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
അപ്പോൾ വണ്ടി Swift.
I mean used Swift ഇറക്കാം അല്ലേ?
ആ ഓക്കെ.
ശരിക്കും അടുത്തത്
രണ്ടായിരത്തി പന്ത്രണ്ട് എത്തിയോസ് ഒറിജിനൽ കാർ വണ്ടി.
ഡീസലാണോ പെട്രോളാണോ?
Diesel diesel G D.
Ownership ഒക്കെ എത്രയുണ്ടാവും?
രണ്ടാമത്തെ ഓണർ, ഫുൾ കമ്പനി സർവീസ്,
ഇത് ജി ഡി ആണോ ജി ഡി എസ് പി ഉണ്ടാവുമോ?
G D ആണ്.
ജി ഡി ആണ്. A C power steering four door power windows ആയിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക.
A C power
രണ്ടായിരത്തി പന്ത്രണ്ട് എറ്റിയോസ് ഒറിജിനൽ കേരള വണ്ടിയാണ്, ടാക്സി അല്ല. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഒന്ന് എഴുപത്.
ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഒക്കെ ഫുള്ള് കമ്പനി ഹിസ്റ്ററി അല്ലേ?
ഹിസ്റ്ററി പക്ക, ഫുൾ കമ്പനി പക്ക.
വേറെ റീപ്ലേസ് അപാകതകൾ അങ്ങനത്തെ പറയാത്ത രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ ഒന്നുമില്ല.
അപാകതകൾ എന്തെങ്കിലും?
അപാകത ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല, ഫുള്ള് പക്ക.
വണ്ടി ഫുള്ള് പക്കയാ. റേറ്റ് എങ്ങനെ ചോദിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് എറ്റിയോസിലേക്ക്?
ഇതൊരു മൂന്ന് മുപ്പത്തഞ്ചിന് നമുക്ക് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് Etios G D original Kerala വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ലോണൊക്കെ രണ്ടര റേഞ്ചിൽ ലോൺ കിട്ടൂലേ?
രണ്ടര ഇഞ്ചറ്
വൺ പോയിന്റ് ഫോർ ലിറ്റർ എഞ്ചിനായിരിക്കും, ഇരുപത് ഇരുപത്തിനാല് റേഞ്ചിൽ മൈലേജും കിട്ടൂലേ?
ഇരുപത്തിനാല് മൈലേജ് ഉണ്ട്.
ശരി, അടുത്തത്
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി,
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തേഴ്,
ഹിസ്റ്ററി എല്ലാം പക്കല്ലേ? റീപ്ലേസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഹിസ്റ്ററി പക്ക, റീപ്ലേസ് ഒന്നുമില്ല.
നല്ല വണ്ടിയാ.
നല്ല വണ്ടി, നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് ഓൾട്ടോ റേറ്റ് എത്ര വയ്ക്കുന്നത്?
രണ്ട് എൺപത്തഞ്ച്
രണ്ട് എട്ട് അഞ്ച്. ഇനിയും കുറയാണ്ടാവോ?
Full loan.
Full loan. പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടും. അത്യാവശ്യം നല്ല ടയേഴ്സ് കാണുന്നുണ്ട്. കെ എൽ അറുപത്തഞ്ച് മലപ്പുറം തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ്. ഓക്കെ,
രണ്ടായിരത്തി പതിനാല് സണ്ണി പതിനാല്
പതിനാറോ പതിനാലോ? പതിനാല് മോഡൽ സണ്ണി എക്സ് എൽ ആണോ എക്സ് വി ആണോ? അത് എക്സ് എൽ എന്നുള്ളത് മിഡിൽ ഓപ്ഷൻ ആണ്.
എക്സ് എൽ
ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ A C, power steering, four door power windows വരുന്നുണ്ടാവും. അഡീഷണൽ ആയിട്ട് രണ്ട് എയർ ബാഗും അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും വരുന്നുണ്ടാവും. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ടാവില്ല എന്നുള്ളൊരു വ്യത്യാസം എനിക്ക് ഫുൾ ഓപ്ഷൻ വെച്ച് നോക്കുന്നവരുണ്ടാവുക.
ഫുൾ ഓപ്ഷൻ തമ്മിൽ വ്യത്യാസം.
ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് എ സി വരുന്നുണ്ടാവും.
എ സി വരുന്നുണ്ട്.
With back rear vent, rear A C vent plus seat cover, cup holders, അങ്ങനെ ഒരു എല്ലാ ഫീച്ചേഴ്സും വരുന്ന കപ്പലാണ്. ഡീസലാണോ പെട്രോൾ ആണോ അത്?
ഡീസൽ ഡീസൽ
ഡീസലാണ്. ഡീസൽ ഏകദേശം ഇരുപത് ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തിനാല് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
ഒരു ഇരുപത് മൈലേജ് അങ്ങനെ ഉണ്ടാവും, ഇരുപത്തിനാല് മൈലേജ് ഉണ്ടാവും.
അതിന് മുകളിൽ കിട്ടുന്നവരുണ്ട്. അതിലും കൂട്ടി ഞാൻ പറഞ്ഞ തള്ളവും. യൂസർ റിവ്യൂസ് കാണാറുണ്ട് ഇരുപത്തഞ്ചിന് മുകളിലൊക്കെ. പോട്ടെ, റേറ്റ് എത്ര വയ്ക്കുന്നത് രണ്ടായിരത്തി പതിനാല് സണ്ണിക്ക്?
രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തി പതിനാല് സണ്ണി എക്സ് എൽ ഡീസൽ വണ്ടിയുണ്ട്.
എക്സൽ ഡീസൽ.
അതേ സമയത്ത് എടുക്കുന്നവർക്ക് വർക്ക് എന്തെങ്കിലും വർക്ക് ഒന്നും ലോണൊക്കെ എത്ര പറയാം?
വർക്കൊന്നുമില്ല, വർക്ക് പെൻഡിങ് ഒന്നുമില്ല. ലോൺ രണ്ടര റുപ്യ ലോൺ ചെയ്യാം.
രണ്ടര ഉറുപ്പ്യതിന് മുകളിൽ കിട്ടും പ്രൊഫൈൽ അനുസരിച്ചിട്ട്.
ആ പ്രൊഫൈൽ അനുസരിച്ച്. രണ്ടായിരത്തി പതിനാല് Swift V D I
V D എന്നുള്ളത് മിഡിൽ ഓപ്ഷൻ നമ്മൾ മുന്നേ കാണിച്ച Same variant തന്നെയാണ്.
middle option. ആ Full company company service.
Ownership എത്ര ഉണ്ടാവും അത്?
ഓണർഷിപ്പ് രണ്ട്,
ഓക്കെ, നിലവിലുള്ള കണ്ടീഷനൊക്കെ
ഫുൾ കമ്പനി സർവീസ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്? ഒരു ലക്ഷമൊക്കെ സ്വാഭാവികം.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
സ്വിഫ്റ്റ് ഡീസൽ
ആ സ്വിഫ്റ്റ് ഡീസൽ
രണ്ടായിരത്തി പതിനാലാണ് മോഡൽ പറഞ്ഞത്.
രണ്ടായിരത്തി പതിനാല്
അപ്പം നിലവിൽ മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ?
എല്ലാം കഴിഞ്ഞ് ഫുള്ള് കഴിഞ്ഞ്.
ഓക്കെ, വണ്ടിക്ക് റേറ്റ് എത്ര ചോദിക്കുന്നത്?
മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാല് മോഡൽ
സ്വിഫ്റ്റ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് വി ഡി ഐ. അതേസമയത്ത് ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
മൂന്നേകാല്.
ശരി, അടുത്തത്
പൈസ എമിയോ രണ്ടായിരത്തി പതിനേഴ് full option automatic diesel on single owner full company service
ownership ഡീസലാണ്. One point five litre engine ആയിരിക്കും വരുന്നുണ്ടാവുക. അതേസമയത്ത് ഗിയർ ബോക്സ് വരുന്നത് ഡി എസ് ജി ആയിരിക്കും. ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
mileage ഉണ്ടാവും.
ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ dual air bag, A C, power steering, four door power windows, A B S ഒക്കെ ആയിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക. റീപ്ലേസ് ആ ഭാഗത്തിലൊന്നുമില്ലല്ലോ?
ഓട്ടോമാറ്റിക് ഡീസൽ, റീപ്ലേസ് ആ ഭാഗമൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി, full company service, last service ഇപ്പോൾ കഴിഞ്ഞു.
okay. ആഹാ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പതിനേഴ് മോഡൽ എം യു റേറ്റ് എങ്ങനെ വരുന്നത്?
നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ചിനാണ് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിന്റെ റേറ്റ് വരുന്നത്. ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
Automatic diesel.
Okay. ഇനി ലോണൊക്കെ ചെയ്യുകയാണെങ്കിലോ?
ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാൻ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഗണർ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പറ്റും.
സിംഗിൾ ഓണർ വണ്ടി, full company service.
Okay. Replacement എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ക്ലെയിം റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ക്ലെയിം ക്ലെയിം ഒന്നുമില്ല. നമ്മുടെ കമ്പനി തിരുവങ്ങാട് രജിസ്ട്രേഷൻ, കെ എൽ അറുപത്തഞ്ച്.
അപ്പോൾ കമ്പനി വാറണ്ടിയിലുള്ള വണ്ടിയായിരിക്കും അത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നാലാം മാസമാണ്. ഓക്കെ. വി എച്ച് ഐൻ്റെ അകത്ത് A C, power steering, four door power വിൻഡോസിന്റെ കൂടെ തന്നെ എയർ ബാഗും അതേപോലെ തന്നെ
A B S.
A B എസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. ഇപ്പോൾ വണ്ടിക്ക് റേറ്റ് എത്ര ആയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഗണറിന്?
ഒരു അഞ്ച് മുപ്പത്തഞ്ചിന് ഫൈനൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇനി കുറയോ?
അഡ്ജസ്റ്റബിൾ.
അഡ്ജസ്റ്റബിൾ. ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
അഞ്ച് റുപ്യ.
അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടുന്നുണ്ടാവും. ഇത്
രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്, ഒറിജിനൽ ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനേഴ് ടെൻ ഗ്രാൻഡ്.
എ ടി ആയിരിക്കും ഗിയർ ബോക്സ് വരുന്നുണ്ടാവുക. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടത്?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടി. രണ്ടാമത്തെ owner, full company service.
Variant ഏതാ വരുന്നത്?
Magna plus.
Magna plus automatic ആണ്.
Full full ഓപ്ഷൻ്റെ നേരത്തെ ആയാലും.
അപ്പോൾ സ്പോർട്സ് ഇല്ലേ?
സ്പോർട്സ് ഇല്ല.
സ്പോർട്സ് ഓട്ടോമാറ്റിക് വരുന്നില്ല.
ഓട്ടോമാറ്റിക് ഇറങ്ങി.
ഓക്കെ. മാഗ്ന പ്ലസ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡല്. നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഫുൾ കമ്പനി സർവീസ്.
ഓക്കെ. വണ്ടിക്ക് റേറ്റ് എത്ര ചോദിക്കുന്നത്?
നാലേക്കാൽ റുപ്യ കൊടുക്കാം.
ഏകദേശം ഒരു അമ്പത് ഉറുപ്പ്യ ഉണ്ട് ഇതിൽ.
ഒരു അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക്
അപ്പോൾ അതിന് മുകളിൽ പ്രൊഫൈൽ ഉള്ളവർക്കാണ് അതിന് മുകളിൽ ലോൺ കിട്ടൂലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. ശരി, അടുത്തത്
ഓക്കെ. മൈക്ര രണ്ടായിരത്തി പതിനെട്ട്, സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് സിംഗിളാ?
ആ, വൺ ലാക്ക് കിലോമീറ്റർ ഓടി.
കേരള ആണോ റീവണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി, തിരുവങ്ങാട് രജിസ്ട്രേഷൻ.
കെ എൽ അറുപത്തഞ്ച് രജിസ്ട്രേഷൻ ആണ്. കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
പക്ക ഹിസ്റ്ററി.
ഓക്കെ. നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളും?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. ഫുള്ള് പക്കാ സർവീസ് തന്നെയാണ്.
ഫുള്ള് പക്ക സർവീസ്.
ടയറൊക്കെ ഒരു ആവറേജ് എബവ് പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അത്യാവശ്യം ബോഡി ഷേപ്പ് കാണുന്നൊരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഇരുപതിന് ഇരുപത്തിനാല് റേഞ്ചിലായിട്ട് മൈലേജ് കിട്ടും.
ഇരുപത്തിനാല് മൈലേജ് കിട്ടും ഡീസൽ.
ഡീസലിൽ എക്സ് എൽ എന്നുള്ള വേരിയൻ്റ് ആണ്. അതിനെ കൊണ്ട് തന്നെ air bag, automatic A C, steering controls കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. അപ്പം നിലവിൽ എല്ലോയ്സ് മാത്രം എക്സ് വി, അതേപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടുമാണ് മിസ് ഔട്ട് ആവുന്നത്. റേറ്റ് എങ്ങനെ വയ്ക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മൈക്രയ്ക്ക്?
ഒരു നാല് അറുപത്തഞ്ച് നമുക്ക് കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനെട്ട് മൈക്ര കിട്ടുന്നുണ്ടാവും. നാലേകാലിന് മുകളിൽ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
നാല് രൂപ, പിന്നെ പേപ്പർ അനുസരിച്ച്, പ്രൊഫൈൽ അനുസരിച്ച്.
പേപ്പർ അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. എടുക്കുന്നതൊക്കെ എന്തായാലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലല്ലോ, പക്കയാണ്.
ക്വാളിറ്റി ഇല്ല, പക്ക. രണ്ടായിരത്തി പതിനാല് I twenty.
ഡീസലാണോ പെട്രോൾ ആണോ?
Diesel.
Diesel one point four.
Magna plus.
ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന സി ആർ ഡി എഞ്ചിനാണ്. കെ എൽ എട്ട് തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
ഒന്ന് പതിനേഴ്.
ഒന്ന് പതിനേഴ്. ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
ഫുൾ ഹിസ്റ്ററി പക്ക.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ചെയ്യണ്ടാവോ?
കാര്യമായിട്ട് പണിയൊന്നുമില്ല, ഫുൾ സർവീസെല്ലാം ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം ടയറും കാണുന്നുണ്ട്. അതേസമയത്ത് റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ല.
ആവുന്നില്ല.
റേറ്റ് എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാല് I twenty എലീറ്റിന്?
ഒരു മൂന്ന് എൺപതിന് കൊടുക്കാം.
മാഗ്ന ആണോ മാഗ്ന പ്ലസ് ആയിരുന്നു?
Magna plus.
Magna plus ആണ്. മൂന്ന് എൺപതിന് മൂന്ന് അറുപത് റേഞ്ചിൽ ലോൺ തന്നെ കയറില്ല അതിന്?
നമ്മൾ കയറും, മൂന്നര റുപ്യ അങ്ങനെ ലോൺ കയറും.
ഇങ്ങനെ ലോൺ കയറുന്ന വണ്ടിയാണ്. അപ്പോൾ കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയാണ്.
കമ്പനി ഹിസ്റ്ററി പക്ക.
ശരിക്കും അടുത്തത്
ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പതിനാല് ലീവ.
രണ്ടായിരത്തി പതിനാല് ലിവ ജി ഡി ആണോ വി ഡി ആണോ?
G G D G diesel.
G D base ആണെങ്കിൽ കൂടെ A C power steering four door power windows വരുന്നുണ്ടാവും.
Sorry,
Kilometre ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് തൊണ്ണൂറ് ഓടി, ഫുൾ കമ്പനി സർവീസ്, single owner.
അകവും പുറവും അകവും പുറവും നല്ല മുഞ്ചുണ്ടല്ലേ, നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി കാണുന്നുണ്ട്.
നല്ല മഞ്ചുണ്ട്.
ചെറിയൊരു സ്ക്രീന്, ചെറുതല്ല, ഒരു പത്തിഞ്ചിൻ്റെ സ്ക്രീൻ തന്നെ കൊടുത്തിട്ടുണ്ട് അഡീഷണൽ ആയിട്ട് L C D screen. Replace എന്തെങ്കിലും ഉണ്ടോ? ചെറുതായിട്ട് റീപെയിന്റും അവിടെ ഒക്കെ ആയിട്ട് ടച്ചപ്പ് ചെയ്ത് കാണുന്നുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ സിംഗിൾ ഓണർ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല,
അത് ആ വൃത്തിനെ വലിയൊരു ബാധിക്കുന്നുമില്ല. കെ എൽ എട്ട് തൃശ്ശൂർ രജിസ്ട്രേഷൻ ആണ്. ഫോഗ് ലാംപ്സ് അഡീഷണൽ ആയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി, full company service.
Full service. ശരിക്കും റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നാല് അറുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് ലേറ്റസ്റ്റ് ജി ഡി. മുന്നേ പറഞ്ഞ പോലെ ഇരുപതിൻ്റെ പുറത്ത് എങ്ങനെയാലും മൈലേജും കിട്ടും.
മൈല മൈലേജ് ഉണ്ടാവും. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, full company service, original Kerala വണ്ടി, ഒരു പണിയില്ല.
എടുക്കുന്ന ഒന്നും ചെയ്യണല്ലോ. ടയർ നോക്കുകയാണെങ്കിൽ കൂടെ ടയർ അത്യാവശ്യം നല്ല പുതിയ ടയർ കാണുന്നുണ്ടല്ലേ. ശരി, അടുത്തത്
ഡിസയർ രണ്ടായിരത്തി പന്ത്രണ്ട് V D I diesel,
new shape രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്ന face lift, ചെറിയ ഡിക്കി സ്പേസ് വരുന്ന ഡിസയർ എന്ന് പറയും.
രണ്ട് new shape,
സെയിം നമ്മളെ ഫിയാറ്റിന്റെ സെയിം എഞ്ചിൻ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. വി ഡി ഷേപ്പ് അതിനെ കൊണ്ട് A C power steering four door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ടും വരുന്നുണ്ടാവുക.
middle option,
Ownership
ownership രണ്ട്,
സെക്കൻഡ് ഓണർഷിപ്പ്. റീപ്ലേസ് അപാകതകൾ?
റീപ്ലേസ് അപാകതയൊന്നുമില്ല.
പന്ത്രണ്ട് ഡിസയർ വി ഡി റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഒരു മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ലോണൊക്കെ രണ്ടേ മുക്കാലിൻ്റെ മുകളിൽ കിട്ടുമോ?
രണ്ടേ മുക്കാൽ മേലെ കൊടുക്കും.
നാല് പുതിയ ടയർ കാണുന്നുണ്ട്. നിങ്ങളുള്ള വണ്ടിക്കൊക്കെ അത്യാവശ്യം നല്ല ടയർ കാണുന്നുണ്ട് കേട്ടോ.
ടയറില്ലാന്ന് ഇട്ട് കൊടുക്കല,
ഇട്ട് കൊടുക്കല.
ടയറില്ലാതെ നമ്മളെ നമ്മൾ അപാകതൊന്നുമില്ല.
ഇതിപ്പോ വേറെ വേറെ പണിയൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഡീസൽ അടിക്കാൻ കൊണ്ടുകൊടുക്കല്ലേ.
ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനാറ് ഫുൾ ഓപ്ഷൻ വണ്ടി, എക്സസ് ഓപ്ഷണൽ ഓപ്ഷണൽ വണ്ടി.
ക്വാളിറ്റി ഉള്ള വണ്ടികൾ. എസ് എക്സ് ഓപ്ഷനിൽ എയർ ബാഗിൻ്റെ എണ്ണം എത്രയാ?
എയർ ബാഗ് സിക്സ്, ആറ് ആറ് എയർ ബാഗ്,
ആറ് എട്ട് ആറ് എയർ ബാഗ്. വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി, കേരള അറുപത്തഞ്ച് തിരൂരങ്ങാടി സർവീസുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്കയാ.
ഹിസ്റ്ററി പക്ക.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ എസ് എക്സ് ഓപ്ഷനിലാണ്.
റേറ്റ് എങ്ങനെയാണ് വരുന്നത് കറക്റ്റാക്കി?
ഇത് നമുക്കൊരു ഏഴ് നാൽപ്പതിന് കൊടുക്കാം.
ഏഴ് നാൽപ്പതിന്. ലോണൊക്കെ എന്തായാലും ആറരേൻ്റെ മുകളിൽ.
ഏഴ് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. ഏഴ് റുപ്യ ലോൺ ചെയ്യും.
ഏഴാണോ ഏഴരയാണോ?
ഏഴ് ഏഴ് ലോണ് നമുക്ക് കിട്ടും.
ഏഴ് ലക്ഷം ലോണ് കിട്ടുന്നുണ്ടാവും.
ഏ ഏഴ് നാൽപ്പത് വണ്ടി
വണ്ടിക്ക് റേറ്റ് ഏഴ് നാൽപ്പത്. നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ കറക്റ്റ് ഇറക്കാം. ഡീസലാണ്. ഡീസലിൽ വൺ പോയിന്റ് സിക്സ് അല്ലേ ഇത് വരുന്നത്?
One point six.
One point six പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും, പവറും വരുന്നുണ്ടാവും.
പതിനെട്ട് പതിനെട്ട്
അതേ സമയത്ത് ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയാണ്.
ഫുൾ ഹിസ്റ്ററി പക്ക.
ശരിക്കും അടുത്തത്
രണ്ടായിരത്തി ഒമ്പത് B M W three twenty original Kerala വണ്ടി.
three twenty D original Kerala അല്ലേ?
ഒറിജിനൽ കേരള ഫാൻസി നമ്പറാണ്.
ഇതിൽ എയർ സസ്പെൻഷൻ എന്തെങ്കിലും വരുന്നുണ്ടോ?
അതാ വണ്ടി താന്നേ എടുക്കുന്നത്.
ആ വണ്ടി താന്ന് നടക്കുന്നു ഭയങ്കരമായിട്ട്.
അത്
നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
Full working condition, original Kerala വണ്ടി, fancy number
Okay, double four double four അല്ലേ?
double four double four, leather seat, full option, sunroof നല്ല വണ്ടി. അല്ലാതെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ അതിനെ കൊണ്ട് റിന്യൂവലൊക്കെ ഏത് വരെ ഉണ്ടാവും? അപ്പോൾ
പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കും.
പുതിയ റിന്യൂവലിൽ കൊടുക്കുന്നുണ്ടാവും. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി. അതെ,
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കൊരു ഏഴര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏഴര ലക്ഷം രൂപയ്ക്ക് original Kerala B M W.
Kerala വണ്ടി B M W.
അതേസമയത്ത് പുതിയ റിന്യൂവലും ടാക്സും കാര്യങ്ങളും എല്ലാം എടുത്ത് നിങ്ങൾ കൊടുക്കുന്ന റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, റേ വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്, കമ്പനി സർവീസ്
റീവണ്ടി ആണെങ്കിൽ നമുക്ക് ഇതിലും വേറെ കുറച്ച് കിട്ടാണ്ടാവും. അഞ്ചര ഉറുപ്പയ്ക്കും ആറ് ലക്ഷം രൂപയ്ക്ക് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒറിജിനൽ കേരള വണ്ടി പറഞ്ഞാൽ പറഞ്ഞാൽ മാർക്കറ്റ് വ്യത്യാസമുണ്ട്.
ഒറിജിനൽ.
ലോൺ കിട്ടും, എത്ര എന്നുള്ളത് പറയാൻ പറ്റില്ല അതല്ലേ.
ആ പറ്റില്ല,
ശരിക്കാ റീവണ്ടി പോലെ തന്നെ അത്യാവശ്യം റേറ്റ് കുറച്ചിട്ട് വണ്ടി കിട്ടും. അതേസമയത്ത് ഇതിപ്പോൾ നിലവിൽ എന്താ വർക്ക് എന്താ പെൻഡിങ് ഉണ്ടോ?
വർക്കൊന്നും പെൻഡിങ് ഇല്ല.
പത്ത് രൂപ കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലക്ഷം റുപ്യേൻ്റെ പണിയുള്ള വണ്ടി ഉണ്ടോ? അതിനെ കൊണ്ടാണ് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല, വർക്കൊന്നും പെൻഡിങ് ഇല്ല. ഒറിജിനൽ കേരള വണ്ടി, sunroof full working, എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ്.
sunroof, A C എല്ലാ കാര്യങ്ങളും വർക്കിംഗ് അല്ലേ? എല്ലാം വർക്ക് ചെയ്യാം. ഇനി എന്നോട് പണിയൊന്നും ചെയ്യണ്ട.
പണി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത് automatic diesel Nexon full option വണ്ടി.
ഫുൾ ഓപ്ഷൻ എന്നുള്ളത് എക്സ് സെറ്റ് ആണ് അന്നത്തെ വേരിയന്റിൽ ഷേപ്പിൽ വരുന്നത്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അൻപത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
എട്ട് എട്ടാണോ അഞ്ച് എട്ടാണോ?
അഞ്ചെട്ട്
ആകെ അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ടാവും, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ടാവും, മൂന്ന് ഡ്രൈവിംഗ് മോഡ് വരുന്നുണ്ടാവും, കമ്പനി ഇൻബിൽട്ട് അലോയ്സ് വരുന്നുണ്ടാവും, one point five litre D S G gear ബോ I mean Revotron engine ആയിരിക്കും വരുന്നുണ്ടാവുക. അതിനകത്ത് ഏകദേശം ഇരുപത്തിനാലൊക്കെ മൈലേജ് കിട്ടുന്നതാണ്. ഇത് പിന്നെ ഓട്ടോമാറ്റിക് ആണല്ലേ?
Automatic diesel
automatic A M ടിയിലേക്ക് വരുന്നത് പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ്
നിലവിൽ റീപ്ലേസ്മെൻറ്റ് അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ സർവീസ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, രണ്ടാമത്തെ ഓണർ വണ്ടി.
രണ്ടാമത്തെ ഓണർ,
കമ്പനി ഹിസ്റ്ററിലെ പക്കയാണ്.
കമ്പനി ഹിസ്റ്ററി. ഇത് നമുക്ക് റേറ്റ് വന്ന് എട്ടേ മുക്കാൽ റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
എട്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ലോ കിലോമീറ്റർ നെക്സോൺ ഉണ്ട്, ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ലോണ് എട്ടിൻ്റെ പുറത്ത് എന്തായാലും കിട്ടും, എട്ട് രൂപേൻ്റെ പുറത്തും കിട്ടും.
എട്ട് റുപ്യ കേട്ടോ പുറത്ത് നോക്കാം.
എക്സ് എ പ്ലസ് ഉണ്ട്. ശരിക്കും അടുത്തത്
ഇത് ബ്രെസ്സ ഫുൾ ഓപ്ഷൻ വണ്ടി രണ്ടായിരത്തി പതിനാറ് പതിനേഴ്
പതിനാറ് പതിനേഴ് സെഡ് ഡി I plus.
Z I പ്ലസ്
അപ്പം സെറ്റി പ്ലസിലേക്ക് വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ടും വരുന്നുണ്ടാവും. അതേപോലെ തന്നെ എയർ ബാഗ് രണ്ടെണ്ണം, കമ്പനി അലോയ്സ് ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ടാവും.
എയർ ബാഗ് രണ്ടെണ്ണം, അല്ല കമ്പനി അലൈവേസ്
A C power steering four door power വിൻഡോസിന്റെ കൂടെ തന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതേപോലെ തന്നെ അത്യാവശ്യം കണ്ടീഷനുള്ള ടയേഴ്സും കാണുന്നുണ്ട്. പുതിയ സീറ്റ് കവർ മാറ്റി ചെയ്തായിട്ടും കാണുന്നുണ്ട്.
ചെയ്ത.
നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, full company service.
Okay, kilometre എത്ര ഓടിയിട്ടുണ്ടാവും?
ഒന്ന് പതിനാല്.
ശരിക്കും വണ്ടിക്ക് റേറ്റ് എത്ര വരുന്നത്?
ഏഴ് നാൽപ്പത്.
ഏഴ് നാൽപ്പത്. ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ഏഴ് റുപ്യ അങ്ങനെ ലോൺ ചെയ്ത് കൊടുക്കാം.
ശരിക്കാ, LUXURY വണ്ടിയാണ്. അടുത്തത്
രണ്ടായിരത്തി പന്ത്രണ്ട് റേഞ്ച് റോവർ.
ഡിസ്കവറി അല്ലേ? അല്ല സോറി, ഇവോക്ക് അല്ലേ? കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ ആണ്. കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ?
റീ നമ്പറായ ഇങ്ങോട്ട് നമ്പറായ വണ്ടി. അപാകതൊന്നുമില്ല. നാല് ടയർ പുതിയ ടയറുണ്ട്.
ഉം ആ ടയറിന് മാത്രമേ വേറെ കാർ മേടിക്കുന്ന പൈസ, അത് വേറെ വിഷയം.
ടയർ അലൈവേല് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറ്. ഇപ്പൊ നിലവിൽ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
റണ്ണിങ്ങിൽ അല്ലെങ്കിൽ ഫീച്ചേഴ്സ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം പക്കയാണ്.
റണ്ണിങ് ഫുൾ വർക്കിംഗ്. ഓക്കെ,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
ഇത് വൺ ലാക്ക് ഓടിയുണ്ട്.
മേജർ സർവീസ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
സർവീസൊക്കെ ഓക്കെ. ഓക്കെ,
വേറെ ഇപ്പോൾ പെൻഡിങ് വർക്ക് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
രണ്ട് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ശരിക്കും ഇപ്പോൾ റേറ്റ് എത്ര വരുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഇവോക്കിന് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫുള്ളി ലോഡഡ് ആയിട്ടുള്ളൊരു LUXURY വണ്ടി കിട്ടും അല്ലേ, റേഞ്ച് റോവർ.
നമുക്ക് പതിനഞ്ച് ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. വണ്ടി ലക്ഷറി വണ്ടി കൊടുക്കാം.
ഓക്കെ, ശരിക്കും അടുത്തത്
ക്രെറ്റ ന്യൂ മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന് മോഡൽ കറക്റ്റ്. പെട്രോളാണോ ഡീസലാണോ ഇത്?
ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി, സൺപ്രൂഫ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് എട്ടാം മാസം വരുന്ന വണ്ടി അല്ലേ? സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഏറ്റവും പുതിയ മോഡൽ വണ്ടി. ഇതിന് ശരിക്കും പുതിയ വണ്ടിക്ക് ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്.
ഇരുപത്തഞ്ച് റേറ്റ് വരുന്നുണ്ട്.
അപ്പം നിലവിൽ ഈ വണ്ടിക്ക് എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടാവുമോ? കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയാണോ?
ഫുള്ള് പക്ക.
അതേ സമയത്ത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
എൺപത്തയ്യായിരം കിലോമീറ്റർ. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫുള്ളതിനെ കൊണ്ട് നാലോ ആറോ എയർ ബാഗ് വരുന്നതിൽ ആറ് air bag, push button start, steering controls, ventilated seat, air purifier, ഇങ്ങനെ ഒരു ഇതെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഏറ്റവും ഫുള്ള് ആറ് A C.
ഏകദേശം മൂന്ന് പഴ മൂന്ന് വർഷം പഴക്കമുള്ള വണ്ടി. റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഒരു പതിനഞ്ച് അറുപതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
പതിനഞ്ച് അറുപതിന് കൊടുക്കാം. അത് ഇനിയും കുറയുണ്ടാവോ?
എന്താ അഡ്ജസ്റ്റ്മെൻറ്റ്.
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ലോണൊക്കെ ഫുൾ ലോൺ ഏകദേശം കിട്ടുന്ന ഒരു റേറ്റ് തന്നെയാണത്.
അതെ, കിട്ടും കിട്ടും കിട്ടും.
വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ? അപ്പോൾ നമ്മളിന്ന് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യണം. വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വരെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമന്റ് ബോക്സിൻ്റെ അകത്തും ഉണ്ടാവും. ഇത്രയൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ മറ്റുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റേ വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.